ഹായ് ഗൈസ്, ഞാൻ ലാൻഡ്രജി മോൻ. അപ്പം നമ്മൾ ഈ ഒരു പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. പിന്നെ ഇൻട്രോ എടുക്കാനൊന്നും ടൈം കിട്ടിയില്ല. അതേപോലെ ഞാൻ കുറച്ച് എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മുടെ Pushpa 2 the rule എന്ന് പറഞ്ഞ സിനിമ കാണാൻ വേണ്ടി പോകാൻ കുറച്ച് ലേറ്റൊക്കെ ആയി. സോ ഞാൻ ലേറ്റായിട്ടാണ് സിനിമ കാണാൻ പോകുന്നത്. സോ അതുകൊണ്ട് റിവ്യൂ കുറച്ച് താമസിച്ച് വരും. ഇതുവരെ ഒരു സിനിമയുടെ റിവ്യൂ ഒന്നും ഇട്ടിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഞാൻ റിവ്യൂ ഇടുന്നതായിരിക്കും. ഈ ഒരു വീഡിയോയുടെ പുറകിലുണ്ടാവും. പിന്നെ എല്ലാവരുടെയും ഇതൊക്കെ റിവ്യൂ ഒക്കെ ആയിട്ട് ഞാനിത് മടുത്ത്, മനസ്സൊക്കെ മടുത്ത് ഈ സിനിമ കാണാൻ പോകുന്ന സമയത്ത് ലാസ്റ്റ് നമ്മുടെ അല്ലു അർജുൻ അണ്ണൻ്റെ സിനിമയല്ലേ എന്ന് വിചാരിച്ച് ഒരു മടിയുമില്ലാതെ ഞാൻ പോയി കാണാൻ പോവാണ്. കാരണം ഓരോരുത്തരുടെ ഒപ്പീനിയനാണല്ലോ അവർ റിവ്യൂ ഇട്ടിരുന്നത്. അപ്പോൾ ഞാൻ നേരെ പോയി പെട്ടെന്ന് തന്നെ തിയേറ്ററിലെത്തി. എല്ലാം പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. കാരണം ഞാൻ ഓൾറെഡി സിനിമയ്ക്ക് ലേറ്റായി. 10:45-നാണ്, 10:45-ൻ്റെ സിനിമയാണ്. ഞാൻ അവിടെ എത്തിയപ്പം കുറച്ച് ലേറ്റൊക്കെ ആയി. പിന്നെ തിയേറ്ററിൽ കയറിയിരുന്നു. തിയേറ്ററിൽ ഇരുന്ന് എന്നാ പറയുന്നത് വിചാരിക്കില്ല കേട്ടോ, അത് സിനിമ നല്ലതാണ് എന്നാണ് പറഞ്ഞത്. ഫസ്റ്റ് ഇൻ്റർവെല്ലോട്ടായിട്ടുണ്ട് ഗൈസ്. അപ്പം ഞാനിവിടെ പുഷ്പ കാണാൻ വേണ്ടി വന്നേക്കുവാണ്. ഫസ്റ്റ് ഇൻ്റർവെല്ലായി. അല്ലു അർജുൻ ഫാനായതുകൊണ്ട് പറയുമല്ല, സിനിമ കിടിലമാണ്. കാണാത്തവർ ഒരു ഇത് നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞുള്ളൂ. അത് എൻ്റെ ഒപ്പീനിയനാണ് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ ബാക്കിയെല്ലാം റെക്കോർഡ് ചെയ്യാം. അപ്പം എൻ്റെ ഫസ്റ്റ് ഇൻ്റർവെൽ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സെക്കൻഡ് ഇൻ്റർവെൽ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. ബാക്കി കൂടി കാണാൻ കയറാൻ പോവാണ്. അപ്പം രണ്ടുണ്ടായി ഞാൻ നേരെ പോയി ഒന്ന് ഗൈസ്. ഇനി ബാക്കി സെക്കൻഡ് ഹാഫ് കാണാൻ വേണ്ടി കയറാൻ പോവാണ്. ഐസ്ക്രീം കഴിച്ച് പോപ്കോണൊക്കെ കഴിച്ച് കയറാൻ പോവാണ്. അപ്പോൾ അത് ഞാൻ full review guys. Pushpa 2 എന്ത് മനോഹരമായ പടം. എനിക്ക് പടം ഇഷ്ടപ്പെട്ടു. പടത്തിന് negative comments ഒന്നും എൻ്റെ negative comments ഒന്നുമില്ല. ഞാൻ അല്ലു അർജുൻ ഫാൻ ആയതുകൊണ്ട് പറയുമല്ല. പടത്തിൽ ആക്ഷനുണ്ട്, മ്യൂസിക്കിന് മ്യൂസിക്കുണ്ട്, സോങ്ങിന് സോങ്ങുണ്ട്, ഡാൻസിന് ഡാൻസുണ്ട്, ഫൈറ്റിന് ഫൈറ്റുണ്ട്, റൊമാൻസിന് റൊമാൻസ് ഉണ്ട്, മാസ് ഡയലോഗ്സിന് അതുമുണ്ട്. എനിക്കിഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ അല്ലു അർജുനും അതേപോലെ നമ്മുടെ ഫഹദ് ഫാസിലിൻ്റെയും കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചിലപ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയൻ ആയിരിക്കത്തില്ല എല്ലാവർക്കും. കാരണം എല്ലാവരുടെയും ഫേവർ വേറെയാണല്ലോ. സോ അതിനായിട്ട് മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഇതുമാണ് പോയി കാണുക. ഞാൻ സജസ്റ്റ് ചെയ്യുന്നു പോയി കാണുക. ബട്ട് നിങ്ങളുടെ ഒപ്പീനിയനാണ്. ഫസ്റ്റ് ഞാൻ റിവ്യൂ ഒക്കെ കുറച്ച് പേരുടെ കണ്ടു. റിവ്യൂ കണ്ടപ്പം എല്ലാവരുടെയും ബാഡാണ്, നെഗറ്റീവാണ്. സോ ഞാൻ അപ്പോൾ എൻ്റെ മനസ്സും ചെറുതായിട്ട് മടുത്തു. അയ്യോ ഇങ്ങനെയൊക്കെ റിവ്യൂ വന്നിട്ട് ഞാൻ എങ്ങനെ പോയി കാണും? കണ്ടുമ്പോൾ അതിൻ്റെ റിവ്യൂ എൻ്റെ ഉപയോഗിച്ച പൈസ എനിക്ക് ഫീൽ ചെയ്യുമോ എന്നൊക്കെ എനിക്ക് വരെ തോന്നിപ്പോയിട്ടുണ്ട്. ബട്ട് അങ്ങനെ തോന്നി ഞാൻ പടം കണ്ടില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ അതെനിക്ക് നഷ്ടമായേനെ. Because പലരുടെയും റിവ്യൂ കേട്ടു, എല്ലാവരുടെയും നെഗറ്റീവ് റിവ്യൂസാണ്. ഒന്നും പോസിറ്റീവായിട്ട് എനിക്ക് പോസിറ്റീവ് റിവ്യൂ ഒന്നും എനിക്ക് കിട്ടിയില്ല. ബട്ട് ഞാൻ പോയി പടം കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി അത് പോസിറ്റീവായിട്ട് എനിക്ക് ആ ഒരു പടം ഫീൽ ചെയ്തു. അതിനകത്ത് ആ ഒരു ഫൈറ്റ് സീനൊക്കെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ ഒരു ക്യാരക്ടർ ഫീൽ എനിക്ക് ശരിക്കും ചെയ്തായിരുന്നു. അല്ലു അർജുൻ്റെ ഫൈറ്റൊക്കെ കാണും എന്ന് പറഞ്ഞാൽ ലാസ്റ്റത്തെ ആ ഒരു ഫൈറ്റാണ് എനിക്ക് കുറച്ചുകൂടി ഇതായത്. negative അടിക്കുന്നത് സ്പോയിലർ, ഞാൻ സ്പോയിലറൊന്നും പറയുന്നൊന്നുമില്ല, ജസ്റ്റ് ഞാൻ ഇത്രയും പറഞ്ഞു. അവസാനത്തെ പടം, അവസാനത്തെ ഫൈറ്റ് സീൻ വളരെ മനോഹരമാണ്. അപ്പം നിങ്ങളീ പടം കാണുക, ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. പിന്നെ ഈ പടം നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണം എന്നാന്ന് വല്ലതും ഉണ്ടെങ്കിൽ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ ടാഗ് ചെയ്യുവാണെങ്കിൽ അതിന് ചിലപ്പോൾ റിപ്ലൈ കിട്ടുമായിരിക്കും കേട്ടോ. അപ്പോൾ അതിന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തേരെ. പടം കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, പടം കണ്ടവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ പിന്നെ കാണാം ഗൈസ്. പിന്നെ എനിക്ക് മൂവി റിവ്യൂ ഇട്ട് ശീലമൊന്നുമില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ മൂവിയുടെ റിവ്യൂ ഇടുന്നത്. വേറൊന്നും കൊണ്ടല്ല, ഞാൻ പടം കണ്ടു, ബട്ട് ഇത്രയൊക്കെ negative കമൻറ്റ്സ് വന്നപ്പോൾ എനിക്കത് ഫീൽ ചെയ്തു. ഒരു ഫാൻ എന്ന രീതിയിൽ എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ ഞാൻ അതുകൊണ്ട് ഞാൻ പോയി പടം എത്രയും പെട്ടെന്ന് കാണാൻ പറ്റുന്നു അത്രയും പെട്ടെന്ന് ഞാൻ പോയി പടം കണ്ടു. എന്ന് പറഞ്ഞാൽ പടം ഇറങ്ങി 5 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ പോയി പടം കാണുന്നത്. എനിക്ക് ആദ്യത്തെ ദിവസമൊന്നും എനിക്ക് കാണാൻ പറ്റില്ല, എക്സാംസും കാര്യങ്ങളായതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. സോ ആ ഒരു 5 ദിവസത്തെ ബ്രേക്കിന് ശേഷമാണ് ഞാൻ പോയി പടം കാണുന്നത്. ഞാൻ പോയി പടം കാണുന്ന സമയത്തെങ്ങാണ്ടത് 900 കോടി അങ്ങോട്ട് കയറി. സോ പിന്നെ എനിക്ക് ആ ഒരു ടെൻഷൻ മാറി, ഒരു ഇത് മാറി. അപ്പം ഞാൻ പോയി പടം കണ്ട് മനോഹരമായി. പിന്നെ മൂവി റിവ്യൂ കൊള്ളത്തില്ലായിരിക്കും, എനിക്കറിയത്തില്ല. ബട്ട് എനിക്ക് ആവാവുന്ന രീതി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ വല്ല എല്ലാം ഉണ്ട്, പറയാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് നാളായി വീഡിയോ ഒക്കെ എടുത്തിട്ട്, അപ്പം അതിൻ്റെ ഷൈയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എനിവേ അടുത്ത വീഡിയോയിൽ ഒന്നുകൂടി കാണാം. ടാറ്റാ.